നമുക്കിന്ന് ഒരു കടലയും കപ്പയും കൂടി ഇട്ടിട്ടൊരു കറിയാക്കാം. അതിന് കടല തലേ ദിവസം ഉപ്പിട്ട് കുതിർത്ത് വെച്ചതാണിത്. ഇതിനി ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ, ഞാൻ ഉപ്പിടുന്നില്ല. കടലയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഉപ്പിടാം. ഇത് നമുക്കാദ്യം വേവിക്കാം. കടല നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരു രണ്ട് മൂന്ന് വിസിൽ കേട്ടാൽ മതി. കപ്പയും കൂടി ഇട്ടിട്ട് വേവിക്കണമല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് കപ്പ മുറിച്ചെടുക്കാം. ഇതാ കപ്പ നമുക്ക് മുറിച്ചെടുക്കാം. കപ്പ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതാ കടല വെന്തിട്ടുണ്ട്. അതിൻ്റെ പുകയാണ്. നമുക്കതിലേക്ക് കപ്പയിടാം. മുറിച്ച് കഴുകി വെച്ച കപ്പയാണ് ഇതിലേക്കിടാം. കപ്പ അതിലേക്ക് ഇട്ടു. എന്നിട്ട് ഒരു വിസിൽ കേട്ടാൽ മതി. കടല വെന്തിട്ടുണ്ട്. കപ്പയൊന്ന് വേവണമല്ലോ. ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ കപ്പ വെന്തോളും. കടല വേവണ അല്ല കപ്പയും കൂടി വേവണ സമയം കൊണ്ട് കടല വെന്തു. കപ്പ വേവണ സമയം കൊണ്ട് നമുക്കതിനൊരു സവാളയൊക്കെ ഇട്ടിട്ടൊരു വറവ് പോലെ റെഡിയാക്കാം. വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. കടുക് പൊട്ടി വരുന്നുണ്ട്. മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, വെളുത്തുള്ളി. കപ്പയും കടലയൊക്കെ ആകുമ്പോഴത്തേക്ക് ഗ്യാസ് ഉണ്ടാവുമല്ലോ. കുറച്ച് സവാള, ഒരു മീഡിയം സൈസ് സവാള ഇട്ടത്. ഇത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടു ഞാൻ. ഇതൊന്ന് ഇളക്കാം. ഇനി ഇതിലൊരു പൊടി ചേർക്കാനുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ സാമ്പാർ പൊടിയാണ്. അതും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി ചേർക്കട്ട മിക്സ് റെഡി ആയിട്ടുണ്ട്. കടല കപ്പയും കൂടി വെച്ചത് വെന്തിട്ടുണ്ട്. ഇത് കുക്കർ ഓഫ് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അത് തുറക്കാനാകുമ്പോൾ ഇത് മിക്സ് ആക്കിയത് എന്നാൽ പെട്ടെന്നാക്കാം. ഇന്നിപ്പോൾ പുട്ടിൻ്റെ കൂടെയാണത്. അത് ചപ്പാത്തിയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാം. അത് കപ്പയും നന്നായിട്ട് വെന്തിട്ടുണ്ട്, കടലയും വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കുറവുണ്ട്. ഞാനിത് പുട്ടിനെടുക്കുന്നത്. ഇത് നമ്മൾ സവാളയൊക്കെ അതിലേക്ക് ഇടാം. അതുകൊണ്ട് കുറച്ച് ഞാൻ ചൂടുവെള്ളം ചേർക്കുന്നുണ്ടേ. ഇത് നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം. ചൂടുവെള്ളം ഒഴിക്കാം. കാരണം ഇനി പച്ചവെള്ളം ഒഴിച്ച് അത് തിളച്ച് വരുമ്പോഴത്തേക്കും ഇനി വയ്യൂലേ. അപ്പം ചൂടുവെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ട് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തില്ലായിരുന്നു, സവാള വഴറ്റിയപ്പോൾ ചേർത്തു. കടല ഉപ്പിട്ടിട്ടാണ് കുതിർത്ത് വെച്ച്, അപ്പം അതുകൊണ്ട് അധികം ഉപ്പ് വേണ്ട. കപ്പയ്ക്കൊരു ഉപ്പ് പിടിക്കണമല്ലോ, അതിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്താൽ നമ്മുടെ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ്. കപ്പയും കടലയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും. അതിൻ്റെ പുക വരുന്നതുകൊണ്ട് ഇടയ്ക്കൊരു ഇതാ ഇതെല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊന്ന് ചാനൽ subscribe ചെയ്യണേ, ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ വേറൊരു റെസിപ്പിയായിട്ട് വരാം.